സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Bosettan vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളൊരു വഴുതനങ്ങ കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഗ്രേവിയോട് കൂടിയ ഒരു അടിപൊളി വഴുതനങ്ങ കറി. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും മറ്റെന്തിൻ്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മിസ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ചെറിയ കത്രിക വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ വഴുതനങ്ങ ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മെയിനായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടുക. ഇതെല്ലാം നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കൊരു സവാള ഉള്ളി അരിഞ്ഞത്, ഇനിയിപ്പോൾ സവാള ഉള്ളി ഇല്ല, സവാള ഉള്ളി അല്ലാതെ നമുക്ക് ചെറിയുള്ളി ചേർക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഉള്ളവർ ഒരു പത്തിരുപത് ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ടൊന്ന് നടുവേ കീറി ചേർക്കാവുന്നതാണ്. ഞാനിപ്പം ചെറിയുള്ളി ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ സവാള ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ. ചെറിയുള്ളിയാണ് ഇച്ചിരി ബെറ്റർ. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് കേട്ടോ, ഇതും കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് ചെറുതായിട്ട് കുക്കായി വരട്ടെ. നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്ക വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നന്നായിട്ട് വാടി കിട്ടാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് വഴറ്റാം.
നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ എരിവിന് പച്ചമുളകൊന്നും ചേർത്തില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കൊരു നാരങ്ങ വലി ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നാലും ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് വരട്ടെ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്തില്ലായിരുന്നു. രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചേർക്കാം. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര ആഡ് ചെയ്താൽ അതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ചേർത്തിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വഴുതനങ്ങ കറി നമ്മൾ ഈ രീതിയിൽ തയ്യാറാക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇതിൽ നല്ല രൂപവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.